എന്തുകൊണ്ടാണ് യോന അങ്ങോട്ട് പോകാഞ്ഞത് നമ്മൾ വർഷങ്ങളായിട്ട് യോനായ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ യോന ആള് ബസകായിരുന്നു ദൈവത്തെ അനുസരിക്കാത്തവനായിരുന്നു പുള്ളി ഇച്ചിരി തൻ്റെ ഇടം കൂടുതലായിരുന്നു ഇച്ചിരി അഹങ്കാരം കൂടുതലായിരുന്നു ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് യോനായെ നമ്മൾ പരി പരാതികൾ പറയും എന്നാൽ എന്തുകൊണ്ട് യോന പോയില്ലെന്ന് ചിന്തിക്കണമെങ്കിൽ നിനുവോചനത്തെ കുറിച്ച് പഠിക്കണം നിനുവോചനം മനസ്സിന് കട്ടിയുള്ള വളരെ ഹൃദയരായ ക്രൂരന്മാരായ മനുഷ്യരായിരുന്നു ക്രൂരത എന്നതിന് ഇന്നത്തെ ഈ പോസ്റ്റ് മോഡേൺ കാലത്ത് ഒരു മനോഹരമായ ടേം രൂപീകരിച്ചിട്ടുണ്ട് ക്ലോസിൽ നിർവികാരത എന്നാണ് ആ വാക്കിൽ പറയുന്നത് ഭീകരമായ നിർവികാരത മറ്റൊരുവന്റെ വേദനയിൽ നമുക്ക് യാതൊരു എമ്പതിയും തോന്നാത്ത അവസ്ഥയുടെ പേരാണ് ഭീകരമായ നിർവികാരത ഇന്ന് നമുക്കത് ഉണ്ടായിട്ടുണ്ടോ നമുക്കിന്താ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ടാണല്ലോ ഒരു അപകടം നടക്കുമ്പം സെൽഫി എടുക്കാൻ ഒരു ആയിരം പേർ അവിടെ നിന്ന്